ഉപ്പുതറ കാക്കത്തോട് മേഖലയിലെ ഫെൻസിംഗ് കാലതാമസം കൂടാതെ പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കാഞ്ചിയാർ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ആർ ബിനോജ. കാട്ടാന ശല്യത്തിനെതിരെ നടന്ന സമരത്തെ തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. തദ്ദേശീയരായ വാച്ചർമാരെ നിയമിക്കുവാനും RRT സംഘത്തെയും ആനയെ നിരീക്ഷിക്കാൻ ഡ്രോണും എത്തിക്കുവാനും തീരുമാനമായി.
മാസങ്ങളായി ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. കുടിയേറ്റ കാലത്ത് പോലും ഉണ്ടാകാത്ത തരത്തിലുള്ള കാട്ടാന ശല്യമാണ് മേഖലയിൽ ഉണ്ടായത്. ഇതിനെതിരെ വിവിധ സംഘടനകൾ സമരവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. നിലവിൽ സ്ഥലത്തെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ലാത്ത വാച്ചർമാരെയാണ് ഇവിടെ നിയമിച്ചിരിക്കുന്നത്. അതിനാൽ ആനയെ കണ്ടെത്താനും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. തൂക്കു ഫെൻസിംഗ് നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചുവെങ്കിലും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 6 കിലോമീറ്റർ ദൂരത്ത് പോസ്റ്റ് മാത്രം നാട്ടിയിട്ട് കരാറുകാർ പോയതാണ്. RRT സംഘത്തിന്റെ സേവനവും ലഭിച്ചിരുന്നില്ല. കാട്ടാനയുടെ ശല്യം വർദ്ധിക്കുകയും ചെയ്തു. ഇതെല്ലാം കാണിച്ചാണ് ഇന്ന് CPMന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് ശേഷം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ആർ ബിനോജുമായി നടന്ന ചർച്ചയിൽ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുകയായിരുന്നു.
കാട്ടാന ശല്യമായിരുന്നു. അപ്പോൾ അതിനെ പ്രതിനിധീകരിച്ചാണ് ഇന്നൊരു സമര പരിപാടികളൊക്കെ നടന്നത്. ഇപ്പം നമ്മൾ അവരുമായിട്ട് ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമുക്കൊരു ഡ്രോണുണ്ട്. ഇപ്പം ആന എവിടെ നിൽക്കുന്നെന്ന് രാത്രി കാലങ്ങളിൽ നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് മനസ്സിലാക്കിയിട്ട് ആനേനെ തുരത്താം. അതുകൂടാതെ നിലവിലുള്ള RRT, ആ RRTയുടെ സേവനം ആന എവിടെയൊക്കെ ഉണ്ടോ അവിടെ മുഴുവൻ നമുക്ക് വ്യാപിപ്പിക്കാം. പിന്നെ നമ്മുടെ ഫെൻസിങ്ങിന്റെ നടപടി നമ്മൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതാണ്. പിന്നെ വാച്ചർമാരെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സമരക്കാരുമായി ചർച്ച നടത്തി ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെയാണ് സമരം അവസാനിച്ചത്. ചർച്ചയിൽ നേതാക്കളായ സജിമോൻ ടൈറ്റസ്, ബിജു ചെമ്പ്ളാവിൽ, K Kalesh Kumar, Sheela Rajan, Lal Abraham, M A Sunil, M U Satheesan തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.